ഇത് കണക്കല്ല, ഇത് ഫിസിക്സ് അല്ല, ഇത് കെമിസ്ട്രി അല്ല, ഇത് മറ്റുള്ള സബ്ജക്റ്റുകൾ പോലല്ല, ഇതൊരു ലാംഗ്വേജാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ ഉള്ളിലുള്ള കുറച്ചേറെ പ്രോബ്ലംസ് ഉണ്ട്. ഞങ്ങൾ പലപ്പോഴും കുട്ടികളെ വിളിച്ച് സ്റ്റേജിലോട്ട് നിർത്തുമ്പോൾ അവിടെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം സംസാരിക്കുകയല്ല, ആ ഒരു സ്റ്റേജ് ഫിയർ ഉള്ളിൽ കിടക്കുക. ചില അക്കാഡമികളിൽ ഒരാൾ പഠിപ്പിക്കുന്നു, ചിലയിടത്ത് രണ്ടോ മൂന്നോ നാലോ പേരായിരിക്കും. Tiju's Academy യെ സംബന്ധിച്ച് ഇത് ഒരാളല്ല, വലിയൊരു ആർമിയാണ് ഇത് പഠിപ്പിക്കുന്നത്. കുറെ കുട്ടികൾ ചോദിക്കുന്ന വേറൊരു കൺസേൺ, യോഗ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പം മറ്റൊരാൾ ചെയ്യാത്ത കുറച്ച് മേഖലകൾ കൂടി Tiju's Academy പോവാണ്. ഇവിടെ പഠിപ്പിക്കുന്നു പറയുമ്പോൾ ദീപ്തി തോമസ് ആണെങ്കിലും യു കെന്ന് നേഴ്സായിട്ട് അവിടുന്ന് വന്ന് ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി അതേപോലെ മനസ്സിലാക്കി അത്രയും ഇൻഡെപ്തിൽ നമ്മൾ റൈറ്റിങ്ങിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ പെയിൻ അവർക്ക് ആദ്യം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. ഒരു അമ്മ തൻ്റെ മക്കളെ നോക്കുന്ന പോലെ ഇതൊരു ഫാമിലിയാണ്. നമുക്കറിയാം, ഷനക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾ എത്രത്തോളം ടേക്ക് കെയർ ചെയ്യും, ശരിയല്ലേ? അപ്പം നമുക്ക് അവരുടെ പെയിൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഷന ഉറപ്പായിട്ടും.
പല സ്റ്റുഡൻസും റേസ് ചെയ്തൊരു കൺസേൺ ആണ് Tiju's Academy യുടെ ഫീ സ്ട്രക്ചറിനെ പറ്റി.
യെസ് യെസ്
ഓവർ പ്രൈസ്ഡ് ആണോ സർ? പല സ്റ്റുഡൻസിൻ്റെയും ഒരു കൺസേൺ ആണ് Tiju's Academy ഓവർ പ്രൈസ്ഡ് ആണോ, ഇവിടുത്തെ കോഴ്സ് ഡ്യൂറേഷൻ കുറച്ച് കൂടുതലാണോ, പിന്നെ ഇവിടെ എന്തുകൊണ്ട് out of syllabus topics cover ചെയ്യുന്നു, for example yoga, motivation, prayer session, അതേപോലെ തന്നെ ഇവിടുത്തെ ഫാക്കൽറ്റീസിൻ്റെ പ്രത്യേകത എന്താണെന്ന്. സോ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ടിജു സാറിനോട് തന്നെ ചോദിക്കാം, the founder and M D of Tiju's Academy. പല സ്റ്റുഡൻസും റേസ് ചെയ്തൊരു കൺസേൺ ആണ് Tiju's Academy യുടെ ഫീ സ്ട്രക്ചറിനെ പറ്റി.
യെസ് യെസ് <laughs> എനിക്കൊന്ന് ഇത് ഒരുപാട് കുട്ടികൾ പലരും പറഞ്ഞ് ഇതറിഞ്ഞ് എന്താ പറയണ്ടേ, കുറച്ചേറെ പേര് കുറച്ച് കുട്ടികൾ പറയുന്നു.
ഓവർ പ്രൈസ്ഡ് ആണോ സർ?
കാരണം ചില അക്കാഡമികളിൽ ഒരാൾ പഠിപ്പിക്കുന്നുണ്ട്, ചിലയിടത്ത് രണ്ടോ മൂന്നോ നാലോ പേരായിരിക്കും. Tiju's Academy യെ സംബന്ധിച്ച് ഇത് ഒരാളല്ല, ഇതൊരു വലിയ ഒരു ഫോഴ്സ് പോലെ വലിയൊരു ആർമിയാണ് ഇത് പഠിപ്പിക്കുന്നത്. അവരെല്ലാം എക്സ്പേർട്സ് ആണ്, എക്സ്പീരിയൻസ്ഡാണ്. അപ്പം കുറച്ചേറെ പേര് ചോദിക്കും, ഇവരും ചിലപ്പം അങ്ങനെ ആയിരിക്കില്ലേ? അങ്ങനല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇവിടെ പഠിപ്പിക്കുന്നു പറയുമ്പോൾ ദീപ്തി തോമസ് ആണെങ്കിലും യു കെന്ന് നേഴ്സായിട്ട് അവിടുന്ന് വന്ന് ഇവിടെ നിന്ന് യു കെയുടെ റൈറ്റിംഗ് രീതികൾ മനസ്സിലാക്കി അതിലൊരു വലിയ റിസർച്ച് നടത്തിയിട്ട് ആണ് തിരിച്ച് വന്നിട്ട് പഠിപ്പിക്കുന്നത്. മിക്കവരും പഠിപ്പിക്കുമ്പം അവർ നേഴ്സായിരിക്കാം മേ ബി, പക്ഷെ ഇവിടെ നേഴ്സിംഗ് ട്യൂട്ടറായിട്ട് ഒരു കോളേജിൽ പഠിപ്പിക്കുന്നു. അതിനുശേഷം OET അല്ലെങ്കിൽ ieltsനെ കുറിച്ച് നന്നായിട്ട് റിസർച്ച് ചെയ്യുന്നു. അതിനുശേഷം യു കെക്ക് പോകുന്നു. അതിനുശേഷം അവിടെ ഒരു ഒന്ന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചെറുതല്ലല്ലോ.
അതെ.
അതിനുശേഷം അവിടെ നേഴ്സസ് അവിടെ ഉണ്ടാകുമ്പം അവരെന്താണ് സംസാരിക്കേണ്ടത്, ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി അതേപോലെ മനസ്സിലാക്കി അവിടുന്ന് തിരിച്ചു വന്നിട്ടാണ് ഈ റൈറ്റിങ്ങിനെ കുറിച്ചുള്ള എന്താ പറയണ്ടേ ചെറിയ കാര്യങ്ങൾ തൊട്ട് അതിൻ്റെ അകത്ത് എങ്ങനെ ശ്രദ്ധിക്കണം. കാരണം ഒരിക്കലും നമ്മളൊരു വേഗമായിട്ടൊരു ഐഡിയ പറഞ്ഞു പോവല്ല Tiju's Academy. അപ്പം റൈറ്റിങ്ങിനെ കുറിച്ച് ഓരോ പാരാഗ്രാഫും എങ്ങനെ എങ്ങനെ വേണം, ഓരോ വേർഡുകളും ഓരോ ലൈനുകളിലും എന്ത് ശ്രദ്ധിക്കണം, അത്രയും ഇൻഡെപ്തിൽ നമ്മൾ റൈറ്റിങ്ങിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്കൊരു പല അക്കാഡമികൾ എടുക്കുമ്പോഴും അക്കാഡമികളെന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാവരും ഒരു നോർമൽ സ്റ്റൈലിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടുന്ന് മാറിയിട്ട് ഒരു കുട്ടിക്ക്, അതായത് ഒരു യു കെ ജി ലെവലിൽ നിന്ന് നമുക്ക് എങ്ങനെ ആ കുട്ടിയെ ഉയർത്തിയെടുക്കാൻ പറ്റും, ഒരു സ്കൂൾ ലെവലിൽ നിന്ന് ആ കുട്ടിയുടെ ഇംഗ്ലീഷിൻ്റെ ലെവല് അതൊരു മാസ്റ്റർ ലെവലിലോട്ട് ഒരു three to four five six മന്തിനുള്ളിൽ എത്തിക്കാനാണ് Tiju's Academy ശ്രമിക്കുന്നത്. അവിടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പം ഫീസ് പൊതുവേ നിങ്ങൾ നോക്കിയാൽ മതി, നമുക്കിവിടെ നമ്മുടെ ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ തീരാനായിട്ട് പോവാം, ഇരുപത്തഞ്ചിലോട്ട് കടക്കുക, ശരിയല്ലേ?
അതെ
ഒരു ട്രെയിനേഴ്സ്, എക്സ്പേർട്ട് ട്രെയിനേഴ്സിന് എപ്പോഴും എന്താണ്, നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് സ്കീം വരുമ്പോഴത്തേന് അവർക്ക് അവരെ കൃത്യമായിട്ട് നമുക്ക് മാനേജ് ചെയ്ത് നമ്മൾ കൃത്യമായിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു വലിയ ടീം കൂടണം. ആ ടീമിൻ്റെ ഓരോ കാര്യങ്ങളിലോട്ടും നമ്മൾ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫീസിൻ്റെ കാര്യങ്ങൾ പലരും ഇത് പറയുന്നത്. പിന്നെ കുറച്ച് പേര് ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഇൻഫർമേഷൻ പാസ്സാവും. അവരിങ്ങനെ പഠിക്കാനായിട്ട് വരുമ്പോഴത്തേന് മേ ബി പലരും ചെയ്യുന്നൊരു കാര്യം, എവിടെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു മിനിമം ഒരു പത്തെടുത്ത് അവർ വിളിക്കും, അല്ലേ?
അതെ
അവർ ഗൂഗിൾ റിവ്യൂ പോകാം, അവർ പലരെയും വിളിക്കാം, എന്നിട്ട് അവർ നോക്കും എങ്ങനെയുണ്ട് ക്ലാസ്സസ് എന്ന്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഒരു ബേസിക് ഗ്രാമർ മുതൽ O E T grammar, writing, speaking, listening, reading, കൂടാതെ തന്നെ മോട്ടിവേഷണൽ ക്ലാസ്സുകൾ ഒരുപാട് പോകുന്നുണ്ട്. അപ്പം കുറച്ച് പേർക്ക് ഡൗട്ട് വരുന്നുണ്ട്, ഇതൊക്കെ എന്താണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ മേ ബി കുറച്ച് പേർക്ക് സംശയങ്ങളുണ്ട്. നന്നായിട്ട് ശരിക്കും നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നമുക്കൊരു അക്കാഡമിയെ സംബന്ധിച്ച് മിക്കപ്പോഴും ക്ലാസ്സുകൾ നോർമലി പോകുന്നത് റൈറ്റിംഗ്, സ്പീക്കിംഗ്, ലിസണിങ്, റീഡിങ്, വേറൊന്നും പോകുന്നില്ല. ഇപ്പം ഇവിടെ നിന്ന് പറഞ്ഞാൽ ഈ നാല് മോഡ്യൂൾ മാത്രം കൊണ്ടൊരു കുട്ടി ശരിക്കും നല്ല രീതിയിൽ കയറി വരില്ല. അവരെ ഒന്ന് അപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ നാല് മോഡ്യൂളിന് വേണ്ട കുറച്ച് ടെക്നിക്സ് ആൻഡ് ടിപ്സ് ഉണ്ട്, കുറച്ച് ട്രിക്സ് ഉണ്ട്. അതിന് സ്പെഷ്യൽ എക്സ്പേർട്സാണ്, അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഇപ്പം എന്തുകൊണ്ട് നമുക്ക് മേ ബി കുറേ കുട്ടികൾ ചോദിക്കുന്ന വേറൊരു കൺസേൺ, യോഗ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്? യോഗ ക്ലാസ്സസ് ശരിക്കും നോർമലി ആരും ചെയ്യുന്നില്ല. അപ്പം മറ്റൊരാൾ ചെയ്യാത്ത കുറച്ച് മേഖലകൾ കൂടി Tiju's Academy പോവാണ്. കാരണം നിങ്ങളൊരിടത്ത് വിളിക്കുമ്പോൾ അവിടെ ഇന്നതൊക്കെയാണെന്ന് പറയുന്നു, പക്ഷെ ഇവിടെ നോക്കുമ്പോഴത്തേന് ഇവിടെ അവിടെയുള്ള നാല് മോഡ്യൂളിൽ നിന്ന് മാറി ഒരു അമ്പതോ അറുപതോ നൂറിനടുത്ത് അഡീഷണൽ കാര്യങ്ങൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് പലരും ഈസി ആയിട്ട് മാറുന്നത്.
അതേപോലെ തന്നെ സ്റ്റുഡൻസ് റേസ് ചെയ്യുന്നൊരു കൺസേൺ ആണ് ഇവിടുത്തെ ഡ്യൂറേഷൻ കൂടുതലാണെന്ന്. ആണോ?
ഡ്യൂറേഷൻ കൂടുതലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ കുഞ്ഞുനാൾ മുതൽ പലരും പഠിക്കുന്നുണ്ട് ഇംഗ്ലീഷ്, പക്ഷേ അവർക്ക് ഇപ്പോഴും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു സ്റ്റേജിലോട്ട് നമ്മളൊരാളെ നിർത്തി ആ സ്റ്റേജിൽ അദ്ദേഹത്തിനോട് വന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് സംസാരിക്കാനായിട്ട് പറയുക. ഞങ്ങൾ പലപ്പോഴും കുട്ടികളെ വിളിച്ച് സ്റ്റേജിലോട്ട് നിർത്തുമ്പോൾ അവിടെ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം, അവർ സംസാരിക്കുകയല്ല, അവർക്ക് ആ നേരെ ഒന്ന് നിന്ന് നിൽക്കാൻ പറ്റണില്ല. ആ ഒരു സ്റ്റേജ് ഫിയർ ഉള്ളിൽ കിടക്കുക. അപ്പോൾ നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നമുക്ക് അവരുടെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ ഉള്ളിലുള്ള കുറച്ചേറെ പ്രോബ്ലംസ് ഉണ്ട്, ശരിയല്ലേ? നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ലോ പോലെ കുറച്ചേറെ പേര് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ആദ്യം വേണ്ടത് ലെറ്റേഴ്സ് എല്ലാമാണ്. അതിനുശേഷം അതെല്ലാം കൂടെ കൂട്ടിച്ചേർക്കുന്നു, വേർഡുകളാക്കുന്നു. അതിനുശേഷം ഈ ഓരോ വേർഡുകൾ അടുക്കി അടുക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ എഴുതുന്നു. It's impossible, ഇതിങ്ങനെ നടക്കില്ല. ഇതൊരു ലാംഗ്വേജാണ്. നമുക്കൊരു കണക്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു ഇക്വേഷൻ പഠിച്ചാൽ ഷാന എളുപ്പമല്ലേ?
അതെ.
ഏ ഒരു ഇക്വേഷൻ എടുക്കുന്നു, ആ ഇക്വേഷൻ അതിൽ ഓരോ നമ്പർ ഇട്ട് കൊടുക്കുന്നു, കംപ്ലീറ്റ് ആക്കുന്നു, ഇത്ര ഇത്ര സ്റ്റെപ്പുകൾ കഴിയുന്നു, ആൻസർ എന്തായി കിട്ടി. അങ്ങനെ ഇംഗ്ലീഷ് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ കണക്കിൻ്റെ ഒരു പത്തോ ഇരുപത്തഞ്ചോ ഇക്വേഷൻ ആയിരുന്നെങ്കിൽ ഇത് വൺ മന്തോ ടു മന്തോ കൊണ്ട് നമുക്ക് ഈ കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇത് കണക്കല്ല, ഇത് ഫിസിക്സ് അല്ല, ഇത് കെമിസ്ട്രി അല്ല, ഇത് മറ്റുള്ള സബ്ജക്റ്റുകൾ പോലല്ല, ഇതൊരു ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് നമ്മുടെ സെൽഫായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഐഡിയകളെ വേർഡുകളാക്കി അതൊരു സെൻറ്റൻസ് ആക്കി, ആ സെൻറ്റൻസുകൾ അടുക്കി അതൊരു പാരഗ്രാഫ് ആഫാക്കി, അങ്ങനെ കുറച്ചേറെ പാരഗ്രാഫുകൾ എഴുതിയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, റൈറ്റിംഗ് വരുള്ളൂ. അപ്പോൾ ഇതൊരു ഇക്വേഷൻ അല്ല, ഇത് ബൈഹാർട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതല്ല. ഇത് നമ്മുടെ ഇൻ്റലിജൻസ്, നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, വർക്ക് ചെയ്യിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മളെ ഒരു ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗനാണ് ബ്രെയിൻ. ആ ബ്രെയിനിനെ നമുക്ക് എത്രത്തോളം നന്നായിട്ട് ഉപയോഗിക്കണം, ആ ബ്രെയിന് എത്ര സമയമാണ് അതിൻ്റെ ആ ഒരു ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണെങ്കിൽ ആ അവർ കറക്റ്റായിട്ട് മനസ്സിലാക്കി ആ ബ്രെയിനെ എത്രത്തോളം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അത് അത്ര നന്നായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു സ്കോറിലോട്ട് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ബ്രെയിനെ, നിങ്ങളെന്ന വ്യക്തിനെ, നിങ്ങളിലുള്ള മാനസികമായിട്ടുള്ള, അതായത് ഒരു സ്റ്റേജ് ഫിയർ, സംസാരിക്കാൻ പേടി, പലപ്പോഴും ലിസണിങ്, കുറച്ച് പേര് ലിസണിങ് ഹാളിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ അവർ പല ആക്സെൻറ്റുകളോ സ്ലാങ്ങുകളൊന്നും അവർ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. കുറച്ചേറെ പേര് ഇന്നോളം ഒരു ഇംഗ്ലീഷ് മൂവീസോ ഇംഗ്ലീഷ് സോങ്ങോ പോലും എന്ത് ചെയ്തിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ അവിടെ എന്താ പ്രശ്നം? നമുക്ക് ലിസണിങ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം, റീഡിങ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം, റൈറ്റിങ്ങിൻ്റെ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം, സ്റ്റേജ് ഫിയർ മാറ്റണം, ടെൻഷൻ മാറ്റണം. ഇംഗ്ലീഷ് മറ്റൊരാ ഒരാളുടെ മുമ്പിലിരുന്ന് ഞാൻ സംസാരിക്കുമ്പം കുറച്ച് പേര്, അയ്യോ അയാൾ വരുമ്പോഴേ എനിക്ക് ടെൻഷനാകുന്നു സാർ, അദ്ദേഹം വന്നിരുന്നില്ല. ഒരാൾ അവിടെ നിന്ന് നടന്ന് വന്ന ചെയറിൽ ഇരുന്നപ്പോഴേ ഇദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി, പല കുട്ടികളും വരയ്ക്കാൻ തുടങ്ങി. അവിടുന്ന് തുടങ്ങണം. അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ അത്രയും ഒരു മനുഷ്യൻ്റെ കോർ ലെവലിൽ നിന്ന് തുടങ്ങി പഠിപ്പിക്കണമെങ്കിൽ ഷന എത്ര സമയം എടുക്കേണ്ടി വരും?
അത്യാവശ്യം സമയം എടുക്കേണ്ടി വരും.
യെസ്, അത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അത്രയും ഡീപ്പ് റൂട്ട് ലെവലിൽ നിന്ന് Tiju's Academy പോകുന്നതുകൊണ്ട് സമയം എടുത്തേ തീരൂ, സമയം കൊടുക്കാതെ പറ്റില്ല. കുറച്ചേറെ പേര് മനസ്സിലുണ്ട് പെട്ടെന്നൊരു വൺ മന്ത് ടു മന്ത് എന്നൊരു കോൺസെപ്റ്റ് അല്ലേ? മേ ബി ഷാന അതായിരിക്കും ഇനി അടുത്ത മേ ബി ചോദിക്കാനുള്ള പ്ലാൻ.
അതെ.
ഏ
പെട്ടെന്ന് കരിയർ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് Tiju's Academyയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നത്?
ഉം. ആ ഇപ്പം ഒരു ബ്രേക്ക് വരിക, അവരൊരു ബ്രേക്ക് എടുക്കുക, അവിടെ തന്നെ പ്രോബ്ലമായി. നമ്മളൊരു ചെറിയ ഗ്യാപ്പ് എടുത്തതിന് ശേഷം നമ്മളൊരു പെട്ടെന്നൊരു പുസ്തകം എടുക്കുക, പെട്ടെന്നൊരു എന്താ പറയേണ്ട ഒരു പാസേജ് എടുക്കുക, കുറേ നാളത്തിന് ശേഷം ഷാന ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോവുക, പെട്ടെന്ന് നമുക്ക് അവിടെലോട്ട് ഫ്ലെക്സിബിൾ ആകില്ല.
കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അവിടെയും സമയത്തിന് ഡ്യൂറേഷൻ കൂടുക. അപ്പോൾ അയാളെ റീഡിങ്ങിലോട്ടും ലിസണിങ്ങിലോട്ടും ഈ നാല് മോഡ്യൂൾ പ്ലസ് നമ്മുടെ മൈൻഡിനെ എന്ത് ചെയ്യാൻ വേണം, നമ്മുടെ മൈൻഡിനെ ആ ഒരു ലേണിംഗ് ഫേസിലോട്ട് നമ്മൾ കൊണ്ടുവരണം. അതാണ് ആദ്യത്തെ ടാസ്ക്. അതിന് ബേസിക് ഓറിയന്റേഷൻ ലെവലിൽ നിന്ന് പഠിപ്പിച്ച് ആ ഒരു സമയം എടുത്താൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു നല്ല റിസൾട്ട് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. എന്നാലേ പറ്റുള്ളൂ. മിക്കവരും ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് പേര് ഫെയിൽ ആകുന്നുണ്ട്. ഷനയ്ക്കും അറിയാവുന്ന കാര്യം അല്ലേ? കുറച്ചേറെ പേര് എല്ലാവരും ജയിക്കുവാണോ ഷന?
അല്ല,
ഒരിക്കലും അല്ല, അങ്ങനെ ജയിക്കാൻ സാധ്യതയില്ല. നമുക്ക് ഈ നാല് മോഡ്യൂളുകളിലും ഇൻ ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ഓരോ കോർ ഏരിയ മനസ്സിലാക്കി ഓറിയന്റേഷനിലൂടെ കടന്നു പോയാൽ മാത്രമേ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിക്കാനായിട്ട് പറ്റുള്ളൂ. ആ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം ത്രീ മന്തോ ഫോർ മന്തോ ആ ഒരു ഡ്യൂറേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ മിക്കയിടത്തും ആ ഡ്യൂറേഷൻ പ്രോബ്ലത്തിൽ വരുന്നതിൻ്റെ കാരണവും ഞങ്ങൾക്ക് ഡ്യൂറേഷൻ കൂടുന്നതിൻ്റെ കാരണവും ഇത് തന്നെ. എങ്കിൽ മാത്രമേ നമുക്ക് കോഴ്സ് ജയിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ടിജൂസി വരുന്നൊരു കുട്ടി ജയിക്കണം എന്നാണ്. അത് ഒരു കുട്ടി പോലും ഫെയിലാകരുത്, മുഴുവൻ പേരും ജയിച്ചേ മതിയാകൂ എന്നൊരു എന്താ പറയണ്ടേ മാനസികാവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും, ടീം മുഴുവൻ. അപ്പം അതുകൊണ്ട് ഈ രീതിയിലോട്ട് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് ഇതേപോലെ പോയാലേ ഒരു വലിയ റിസൾട്ടിലോട്ട് എത്താനായിട്ട് പറ്റുള്ളൂ.
ഉറപ്പാണ് വിജയം, അതാണ് ടിജൂസിൻ്റെ ടാഗ് ലൈൻ.
ഉം.
ഇവിടെ വരുന്ന എല്ലാ സ്റ്റുഡൻസിനും ആ ഒരു ഗ്യാരണ്ടി ഉണ്ടോ? ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി?
ഉറപ്പാണ് വിജയം എന്ന ടാഗ് ലൈൻ ഞങ്ങൾ പോകാൻ തന്നെ കാരണം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി എത്തുമ്പം ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ത്രീ, ശരിക്കും ത്രീ ഫിഫ്റ്റി മതിയായിരിക്കും. ഇത് പാസ്സാകാൻ ചിലപ്പം ത്രീ ഫിഫ്റ്റി മതിയായിരിക്കും. ഇപ്പോൾ റൈറ്റിങ്ങിനാണ് ത്രീ ഹൺഡ്രഡ് മതി, ഇപ്പോൾ യു കെക്കൊക്കെ പോകാനാണെങ്കിൽ. അപ്പോൾ നമ്മൾ ത്രീ ഹൺഡ്രഡിന് വേണ്ടി ട്രൈ ചെയ്താൽ നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു four hundred four fifty margin ഒരു ബെഞ്ച് മാർക്ക് വെച്ചുകൊണ്ട് വർക്ക് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും ജ- വിജയം ഉറപ്പല്ലേ? നമ്മളൊരു അമ്പതിൽ ഇരു നമുക്ക് പതിനെട്ടോ ഇരുപതോ ആണ് സ്കോർ വേണ്ടത്. ഷാന, അപ്പോൾ ഇരുപത്തെട്ടിന് ഇരുപത്തെട്ടിന് വേണ്ടി അല്ലെ പതിനെട്ടിന് വേണ്ടി പഠിച്ചാലാണോ വിജയം ഉറപ്പിക്കാൻ പറ്റുന്നത്? ഒരു ഫോർട്ടി ഫൈവിന് വേണ്ടി പഠിച്ചാലാണോ വിജയം ഉറപ്പിക്കാൻ പറ്റുന്നത്?
ഫോർട്ടി ഫൈവിന് വേണ്ടിയിട്ട്.
Yes, exactly. Tiju's അപ്പോൾ ഇത്ര ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ട് ഞങ്ങൾ ഉറപ്പാണ് വിജയം എന്ന് പറയുന്നു? ഞങ്ങൾ പഠിപ്പിക്കുന്നത് ത്രീ ഹൺഡ്രഡിന് വേണ്ടിയല്ല, ത്രീ ഹൺഡ്രഡിന് വേണ്ടി ആര് പഠിപ്പിക്കുന്നോ അവർക്കിത് പറയാൻ പറ്റില്ല, ഈ ടാഗ് ലൈൻ കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഫോർ ഫിഫ്റ്റിക്കും ഫൈവ് ഹൺഡ്രഡിനും വേണ്ടിയാണ്. അത് ഞങ്ങൾ ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അത് ഒന്നോ രണ്ടോ പേരല്ല, കുറച്ചേറെ കുട്ടികൾ ടിജൂസിൽ പഠിച്ച് അവർക്ക് ഞങ്ങളൊരു വലിയ ഓപ്ഷനോട് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് അറിയുമെന്നറിയില്ല, എനിക്ക് തോന്നുന്നൊരു ഞങ്ങൾ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. ഒരു നാനൂറ് നാനൂറ്റമ്പത് അല്ലെങ്കിൽ ഒരു നാനൂറ്റമ്പത് മുകളിലോട്ട് അല്ലെങ്കിൽ നാനൂറ് എബോവ് നാല് മോഡ്യൂളിൽ നേടിയാൽ ഞങ്ങൾ ടിജൂസിന് തന്ന മുഴുവൻ എമൗണ്ട് തിരിച്ചു കൊടുക്കും ഒരു കുട്ടിക്ക്. കാരണം അത് പണ്ടത് ആദ്യം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുറച്ചേറെ പേര് പറഞ്ഞത് നടക്കുമെന്ന് ഒരുപാട് പേര് ചോദിച്ചു, ഇത് നടക്കുമില്ലയോ എന്ന്. അല്ല, നടക്കുന്ന കാര്യമാണെന്ന് ടിജൂസ് അക്കാഡമിയുടെ നിങ്ങളുടെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോ എന്താ പറയുക ഞങ്ങളുടെ ഇൻസ്റ്റയിലോ ഒക്കെ പോയാൽ അറിയാം. ഞങ്ങളുടെ റീസെൻ്റായിട്ട് കഴിഞ്ഞ വർഷങ്ങൾ ഈ അടുത്ത് തന്നെ ഞങ്ങൾ നാല് മോഡ്യൂളിൽ നാനൂറ് രൂപ മേടിച്ചവരുണ്ട്. അവർക്ക് വേണ്ടത് നാനൂറല്ല, അവർക്ക് മുന്നൂറ് മതി, അവർക്ക് മുന്നൂറ്റമ്പത് മതി. എന്തുകൊണ്ട് അവർ നാനൂറെ പോയി? അപ്പം അവിടെ എത്താൻ കഴിവുള്ളവരുണ്ട്. അപ്പം നാനൂറ് എത്താൻ പറ്റുന്ന കുട്ടികളെ എന്താ പറയണ, അല്ലെ നാനൂറിന് വേണ്ടി നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും എന്ത് ഷന, ഉറപ്പാണ് വിജയം. കാരണം എന്താ, വർക്ക് ചെയ്യുന്ന വർക്ക് ജയിക്കാൻ വേണ്ടിയുള്ളതല്ല, നൂറിൽ നൂറ് നേടാനുള്ള വർക്കാണ് Tiju's Academy വെക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായിട്ടും ധൈര്യമായിട്ട് പറയാൻ പറ്റും എന്ത്, ഉറപ്പാണ് വിജയം. That's all.
Okay sir. Sir, ഈ നാല് മൊഡ്യൂളിൽ ചിലവർ എക്സാമിന് ഒരു മൊഡ്യൂളിൽ കുറച്ച് മാർക്കിനായിരിക്കും ഫെയിൽ ആകുന്നത്. അപ്പം അവർ വീണ്ടും ടിജൂസിനെ അപ്രോച്ച് ചെയ്താൽ എങ്ങനെയായിരിക്കും അവരുടെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ്?
അല്ല, നമുക്ക് ഒരു മോഡ്യൂൾ പോകുമ്പം കുറച്ച് പേര് വിചാരിക്കും അടുത്ത തവണ എഴുതുമ്പോഴത്തേന് ചിലപ്പോൾ എപ്പോഴും ഷനയ്ക്കറിയാമെന്ന് വിചാരിക്കുന്നു, അതായത് നാല് മോഡ്യൂൾ ഒരു മോഡ്യൂൾ പോയാൽ നമുക്കിനി ആ ഒരു മോഡ്യൂളിട്ട് എഴുതാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നാല് മോഡ്യൂൾ പോകണം. അപ്പം ഒരു സ്കോറിന് ഇപ്പം മുന്നൂറാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരെണ്ണത്തിന് മുന്നൂറാണ് കിട്ടിയിരിക്കുന്നത്, ബാക്കിയെല്ലാം ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിട്ടി, അല്ലെങ്കിൽ ഒന്ന് മുന്നൂറ്റമ്പത്, അങ്ങനെ വേരിയേഷൻ നിൽക്കുകയെന്ന് വെച്ചോ. നമ്മൾ അടുത്ത തവണ എഴുതുമ്പോഴത്തേനും മിക്കവരും ചെയ്യുന്നത് റൈറ്റിങ്ങിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും, എന്നിട്ട് ലിസണിങ്, റീഡിങ്, സ്പീക്കിങ് എന്ത് ചെയ്യും, വിടും. അപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, അടുത്ത എക്സാം എഴുതി കഴിയുമ്പം ഈ ഇത് കിട്ടും, അടുത്തൊരു മോഡ്യൂൾ പോകും. അങ്ങനെ കുറച്ചേറെ കുട്ടികൾ, നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത്, എൻ്റെ പേഴ്സണൽ സജഷൻ, നിങ്ങൾ ഒരു മോഡ്യൂൾ പോകുമ്പോൾ നിങ്ങൾ ആ മോഡ്യൂളിൽ മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ഇതുവരെ ചെയ്ത വർക്കിനെക്കാട്ടിലും കൂടുതൽ എഫേർട്ട് ഇടണമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം അടുത്ത തവണ വേറൊരു മോഡ്യൂൾ പോകും, അപ്പോൾ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നാല് മോഡ്യൂളും ഒരുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യുകയും പോയ മോഡ്യൂളിൽ കൂടുതൽ ശ്രദ്ധ വെക്കുകയും വേണം. നേരത്തെ വെച്ചിരുന്നേക്കാളും കുറച്ചുകൂടെ കൂടുതൽ ശ്രദ്ധ അതിൽ കൊടുക്കുകയും വേണം. ബാക്കിയുള്ള മൂന്ന് മോഡ്യൂളിൽ എന്ത് ചെയ്യാൻ വേണം, കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണം, പഴയതുപോലെ തന്നെ. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടാമത് അറ്റംപ്റ്റിന് കുട്ടികളെത്തുമ്പം, അല്ലെ ഒരു ഒരു മോഡ്യൂൾ പോയവരെ മിക്കപ്പോഴും അക്കാഡമികൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മോഡ്യൂളിൽ മാത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും, ബാക്കിയുള്ള മോഡ്യൂളിൽ അത്രയും പോകില്ല. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്നത് ആ കുട്ടിയെ ടേക്ക് കെയർ ചെയ്യണം. ആ കുട്ടിയുടെ മൂന്ന് മോഡ്യൂൾ പ്ലസ് പോയ ഏത് മോഡ്യൂളാണോ അതിൽ കൂടുതൽ ഐഡിയ കൊടുക്കുക, അതിന് കുറച്ചുകൂടെ ടെക്നിക്സോ അതിൻ്റെ ടിപ്സോ പ്രത്യേകമായിട്ട് പറഞ്ഞു കൊടുത്ത് അതിനെ കസ്റ്റമൈസ് ചെയ്ത് ആ കുട്ടിക്ക് ഒരു സ്പെഷ്യൽ ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഒന്ന് ഫെയിലായവരും രണ്ടാമത് ഫെയിലായവരും മൂന്നാമത് ഫെയിലായവരും എല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാസ്സാക്കാനായിട്ട് പറ്റും.
സർ, ഇവിടുത്തെ ഇൻസ്ട്രക്ടേഴ്സ്, ട്യൂട്ടേഴ്സിനെ പറ്റി പറഞ്ഞു. അവർ എങ്ങനെയാണ് സ്റ്റുഡൻസിനെ മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ഡിഫറെൻ്റ് ആകുന്നത്? ഇപ്പോൾ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, അവരെങ്ങനെയാണ് Tiju's Academyയിൽ വർക്ക് ചെയ്യുന്നത്?
ആ ഇവിടെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന മിക്ക സ്റ്റാഫുകളും, എനിക്ക് തോന്നുന്നു ഞങ്ങളിപ്പം Tiju's Academy ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അന്ന് മുതലുള്ള ട്രെയിനേഴ്സ് ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ട്. നമ്മൾ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുത്ത്, കാരണം അവർ വീക്കിലി ട്രെയിനിങ് പോലെ അവർക്ക് കൃത്യമായിട്ട് കൊടുത്ത് പുതിയ അപ്ഡേറ്റ്സ് അവരിലോട്ട് എത്തിച്ച്, കാരണം നമുക്കൊരു ഒരാളൊരിടത്ത് വർക്ക് ചെയ്യുമ്പം ഓരോ ദിവസവും അവർ അപ്ഡേറ്റഡ് ആണ്. പുതിയ പുതിയ നോളജുകൾ കിട്ടുമ്പം അവർക്ക് എന്ത് ചെയ്യാനായിട്ട് ചോദിക്കും, അവർക്ക് അവിടെ തന്നെ നിൽക്കാനായിട്ട് തോന്നും. പിന്നെ ഇവിടെ Tiju's Academyയുടെ ഒരു മിഷൻ, ഞങ്ങൾക്കൊരു മിഷനിലാണ് ഞങ്ങൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് റൺ ചെയ്ത് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പോവാം. അതേ മിഷനിൽ ആ മിഷൻ ഒന്ന് കുറച്ചുകൂടി ഉയർത്താനൊക്കെയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റാഫുകളുടെ ഭാഗത്തു നമ്മൾ പ്രോപ്പർ ട്രെയിനിങ് സ്റ്റാഫിന് കൊടുക്കുക, അവർക്ക് വേണ്ട രീതിയിൽ എൻജോയ്മെൻറ്റും അവർക്ക് അവർക്ക് എന്താണ് കുട്ടികളുടെ പെയിൻ അവർക്ക് ആദ്യം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് കുട്ടിയുടെ പെയിൻ? നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടി മേ ബി ഒരു തവണ അല്ലെ രണ്ട് തവണ മൂന്ന് തവണ മറ്റ് അക്കാഡമികളിൽ നിന്ന് വന്നിട്ട് പല അവസരങ്ങളിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടി അത്ര റിച്ച് അല്ല. അവർ മേ ബി ഒരു പാവപ്പെട്ടടുത്തു നിന്നായിരിക്കും അവർ വന്നിരിക്കുന്നത്. അവർ മേ ബി ഇല്ലാത്ത കുറച്ച് പൈസ സ്വരുക്കൂട്ടിയായിരിക്കും ഇവിടെ എത്തിയിരിക്കുന്നത്. ആ പെയിൻ ട്രെയിനേഴ്സിന് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ എന്താ പറയണ്ടേ, ഒരു അമ്മ തൻ്റെ മക്കളെ നോക്കുന്ന പോലെ എന്താ പറയണ്ടേ, നമ്മുടെ ഒരു ഫാമിലി, ഇതൊരു ടിജൂസ് ഫാമിലിയാണ്. അപ്പോൾ ഒരു ഫാമിലി ബോണ്ടിങ്ങിലോട്ട് നമ്മുടെ സ്റ്റുഡൻസിനെല്ലാം ഞങ്ങൾ എത്തിക്കും. അപ്പോൾ സ്റ്റാഫിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫാമിലിയാണ്. നമുക്കറിയാം, ഷനയ്ക്കറിയാം, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ എത്രത്തോളം ടേക്ക് കെയർ ചെയ്യും, ശരിയല്ലേ? അപ്പം നമുക്ക് അവരുടെ പെയിൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഷന ഉറപ്പായിട്ടും അവർ എടുത്തിരിക്കുന്ന, നമ്മളെ ഇന്നോളം വളർത്തിയെടുക്കാൻ അവരെടുത്തിരിക്കുന്ന പെയിൻ എന്താണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ടാണ് ഷനയും ഷനയുടെ വീട്ടിൽ, ശരിയല്ലേ, പപ്പായും മമ്മിയും പറയുന്നത് അതുപോലെ കേൾക്കുകയല്ലേ, ശരിയല്ലേ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ബോണ്ടിലോട്ട് അവരെ കൊണ്ടുവരുമ്പം, ഇപ്പം ഞങ്ങളുടെ സ്റ്റാഫിനെ ഞങ്ങളൊരു ഫാമിലി ബോണ്ടിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോണ്ടിങ്ങിൽ അവർ വന്നു കഴിയുമ്പം നമ്മുടെ ഒരു normal nine to five work എന്ന രീതിയല്ല. ടിജൂസിൻ്റെ ഒരു സ്റ്റാഫും നയൻ ടു ഫൈവ് എന്ന വർക്ക് മെൻറ്റാലിറ്റിയിലില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് ഫൈൻഡ് ഔട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ആരൊക്കെ ഉണ്ടോ ഷനയ്ക്കത് നോക്കാം. അവരെല്ലാം അഞ്ച് മണി നോക്കുന്നില്ല, അഞ്ചര നോക്കുന്നില്ല, വർക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഏറ്റവും റീസെൻ്റായിട്ട് ഞാൻ പഠിപ്പിക്കുന്ന ഒരു സ്റ്റാഫിന് ഞങ്ങൾ അത് ഈ സമയത്ത് ഞാൻ ഓർത്തു വരിക, ഞങ്ങളുടെ ഒരു എഡിറ്ററിൻ്റെ ഒരു എന്താ പറയണ്ടേ, ഈ റീസെൻ്റായിട്ട് ഒരു വീഡിയോ, ഇതേപോലൊരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ എടുക്കുന്നു. അദ്ദേഹം എന്താ പറയണ്ടേ, ക്രിസ്മസിൻ്റെ അന്ന് ഒന്നരയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, ആരെങ്കിലും അക്കാഡമിയിലുണ്ടോ എന്ന് നോക്കിയപ്പം ഒന്നരയ്ക്ക് ഒരു മനുഷ്യൻ അവിടെ ഇരുന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് അതറിയാം. ഞങ്ങൾ പെട്ടെന്ന് എത്തി, ഞാനും ദീപ്തിയും കൂടെ പെട്ടെന്ന് അക്കാഡമിയിലെത്തി. ഞങ്ങൾ കുർബാന കഴിഞ്ഞു, കുർബാന കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇരുന്നപ്പം ജസ്റ്റ് നോക്കിയതാണ്, അക്കാഡമിയിൽ ജസ്റ്റ് ഓളിനോളം നോക്കിയതാണ്. ആ സമയത്താണ് ഈ മനുഷ്യൻ, ഞങ്ങൾ അറിഞ്ഞു ശരിക്കും ഈ ഒരാളിങ്ങനെ ഇരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഒന്നരയ്ക്ക് ഒരു മനുഷ്യൻ ഇരിക്കുകയാണ്. ഞങ്ങൾ പെട്ടെന്ന് വന്നു ചോദിച്ചു, എന്താ കാര്യം ചോദിച്ചപ്പം ഇത് നാളെ പോകേണ്ടതാണ്, ഞാൻ വീട്ടിൽ പോയാൽ നടക്കില്ല, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ ഇരിക്കുകയാണ്, ഈ റൂമിലിരുന്നിട്ട് അദ്ദേഹം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാളുടെ ജോലി അത് ഈ ഫാമിലിയാണ്, ആ ബോണ്ടിങ് ആണ്. അത് നമ്മുടെ ഏത് സ്റ്റാഫ് എടുത്താലും, oet അല്ല, ielts അല്ല, പി ടി അല്ല, ജർമ്മൻ അല്ല, ഏത് കോഴ്സ് എടുത്താലും സ്റ്റാഫിനെ നമ്മൾ നമ്മുടെ ഒരു ഫാമിലി പോലെ കണ്ടാൽ അവർ നമ്മുടെ കൂടെ നിൽക്കും, അവരത്രയും ടേക്ക് കെയർ ചെയ്യും. എന്താ പറയുക, അവർക്കൊരു വലിയ റിസൾട്ട് ഞങ്ങൾക്ക് തരാനായിട്ട് പറ്റും. ഫാമിലി വളരണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ അവരെന്ത് ചെയ്യും ഷന?
കൂടെ നിൽക്കും.
അവരവരുടെ മാക്സിമം എഫേർട്ട് അവരിടും. കുറച്ചേറെ പേരുടെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നൂറ് കൊടുക്കണോ? നമുക്കെപ്പോഴും ഞാൻ എൻ്റെ നൂറ് ഓരോ സെക്കൻഡിലും കൊടുക്കണം എന്ന് ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ എനിക്ക് ഈ എമൗണ്ടാണ്, ഈ എമൗണ്ടിന് എനിക്ക് ഇത്രയും വർക്ക് ചെയ്താൽ മതി, അങ്ങനെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമോ? ഞാനെന്ന വ്യക്തി വളരുമോ? ഒരിക്കലുമില്ല. അപ്പം എല്ലാ സ്റ്റാഫിനും അവരുടെ നൂറ് കൊടുക്കാൻ വേണ്ടി അവർക്കുള്ള ട്രെയിനിങ് കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ടേക്ക് കെയർ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് സ്റ്റാഫ് കൂടെ നിൽക്കും, സ്റ്റാഫിനെ നമുക്ക് അത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ആ സ്റ്റാഫെല്ലാം ഇവിടെ തന്നെ തുടരും. കുറച്ച് സ്റ്റാഫ് ഞങ്ങളത് ഏതാണ്ട് നാല് വർഷമായിട്ട് എന്നോടൊപ്പമുള്ള സ്റ്റാഫുണ്ട്. തുടക്കം മുതലുള്ള സ്റ്റാഫ് ഇന്നും എൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ ഫാമിലിയോടൊപ്പം ഉണ്ട്. കാരണം അതിനുള്ള അതായിരിക്കുമല്ലോ മേ ബി our extend ചെയ്യാൻ കാരണം. സോ അങ്ങനെ ഒരു ഫാമിലി ബോണ്ട് ഡെവലപ്പ് ചെയ്യുന്നു സ്റ്റാഫിൽ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മറ്റുള്ള അക്കാഡമികളും ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിൽ നിന്ന് ഒരു പടി സ്റ്റെപ്പ് കൂടുതൽ ഒരു ബോണ്ടിങ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ട്രോങ് ആക്കിയിട്ടുണ്ട്.
Okay, coming back to academics, sir mention ചെയ്തു motivation, yoga, out of syllabus ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ടിജൂസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഇൻ സ്പെസിഫിക് എന്തൊക്കെയാണ് ഔട്ട് ഓഫ് സിലബസ് കാര്യങ്ങൾ?
യെസ് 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 <laughs> അത് ഞങ്ങൾ Tiju's Academyയിൽ കുറച്ചേറെ പേര് ജോയിൻ ചെയ്യുമ്പോൾ ചോദിക്കുന്നൊരു കാര്യം, എന്തിനാണ് ഈ യോഗ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു മാനസികമായിട്ട് യോഗ എന്ന് പറയുമ്പോൾ ഇപ്പം ഒരൊറ്റ എക്സാമ്പിൾ ഇന്ന് ക്ലിയർ ആക്കാം. പ്രാണായാമം എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് പ്രാണായാമം എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് രണ്ട് വേർഡാണ് നിൽക്കുന്നത്, പ്രാണനുമുണ്ട്, പ്രാണായാമം അല്ലേ? നമ്മുടെ പ്രാണനെ എന്ത് ചെയ്യുക, നമ്മൾ കൺട്രോൾ ചെയ്യുക ശരിക്കും. അപ്പം നമുക്ക് ഈ ഒരു ശ്വാസം നമുക്കില്ലെങ്കിൽ നമ്മളുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മുടെ പ്രാണന് വേണ്ടിയുള്ള യാമം, അതിനെ കൺട്രോൾ ചെയ്യുന്ന എന്തോ ഒരു പ്രോസസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെന്ന വ്യക്തി ഒരു ക്ലാസ്സിൽ ഒരു ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരിക്കണമെങ്കിൽ ഷന നമുക്ക് എന്ത് വേണം?
ശ്വാസം.
എക്സാക്ട്ലി ആ ബ്രത്തിന്റെ എനർജി ലെവല് ഒന്ന് നമ്മൾ നോക്കിയാൽ മതി. നമുക്ക് കാർബൺ ഡയോക്സൈഡ് ഓക്സിജനും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. ഒരു മനുഷ്യൻ്റെ എനർജി കൂട്ടാൻ വേണ്ടി നമുക്ക് എപ്പോഴും നമ്മുടെ ശ്വാസത്തിനെ നമുക്ക് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം, അതിനെക്കുറിച്ച് പഠിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ള കാര്യം, ഞങ്ങൾ നമ്മുടെ കുട്ടികളുടെ എനർജി ലെവൽ കൂട്ടാൻ വേണ്ടി എന്താ പറയണ്ട, യോഗ എന്ന് പറയുമ്പം ഒരു പേരിൽ ഒതുങ്ങിയെങ്കിലും ഒരാളുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ, ഒരാളുടെ എനർജി കൂട്ടാൻ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് യോഗ. അപ്പം അതുകൊണ്ട് ഇത് ഔട്ട് ഓഫ് ടോപ്പിക് അല്ല. ഇതൊരു മനുഷ്യൻ ഒരു ക്ലാസ്സിൽ അവൻ്റെ നൂറ് തരണം എന്നവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തേ പറ്റുള്ളൂ? ആ ഒരു ഹൈ ലെവൽ ഓഫ് എനർജി നിന്നേ പറ്റുള്ളൂ. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പോകുന്നു. അത് ആ മനുഷ്യന് വേണ്ടതാണ്. മേ ബി ഇതിന് മുമ്പ് മിക്ക മിക്കവരുടെ ഒരു ചിന്ത അത് ഔട്ട് ഓഫ് സിലബസ് അല്ലേ, അത് വേണോ? അല്ല, ഈ ബോഡി ഒരു മണിക്കൂർ ഇരിക്കണമെങ്കിൽ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കണമെങ്കിൽ ഇതിനെന്താവശ്യമാണ്? ഹൈ ലെവൽ എനർജി ആവശ്യമാണ്. ആ എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് യോഗ കൂടിയേ തീരൂ, അല്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മുടെ ആ ബ്രത്തിനെ കൺട്രോൾ ചെയ്യുക. ഒരു സെക്കൻഡിൽ ഈ ബ്രത്ത് ഷന ഒന്ന് സ്റ്റോപ്പായാൽ എന്ത് സംഭവിക്കും?
മരിച്ചു പോകും.
ഇല്ല, ആളില്ല. ആ ക്ലാസ്സിൽ എൻ്റെ കുട്ടിയില്ല, ശരിയല്ലേ?
അതെ,
ആ ക്ലാസ്സിൽ അവൻ അവന് ഡൗൺ ആകുന്നു, അവൻ്റെ എനർജി താഴോട്ട് പോകുന്നു. അഞ്ച് മണിക്ക് ശേഷം അവൻ്റെ എനർജി, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്കറിയാം, നമുക്കറിയാം ഉച്ച കഴിയുമ്പോഴത്തേനും നമ്മൾ എന്താവും, നമ്മൾ ഡൗൺ ആവും നോർമലി. കാരണം നമ്മുടെ ആ ഒരു ഫുഡ് കഴിച്ചു, ആ സമയം കഴിയുമ്പോൾ നമ്മുടെ എനർജി കൂടുതൽ ബ്ലഡ് ഫ്ലോ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവരെ എനർജിയിലോട്ട് കൊണ്ടുവരണമെങ്കിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഹൈ എനർജി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ യോഗ അത്യാവശ്യമാണ്. യോഗയുടെ ഒരുപാട് ടെക്നിക്സും ടിപ്സും എല്ലാം Tiju's Academy പോകുന്നുണ്ട്. ഇപ്പം ഞാനും അത് പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ ഒരുപാട് സ്റ്റാഫിനും അതിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അവരെ ആ രീതിയിൽ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചോദിച്ചു മോട്ടിവേഷൻ. രണ്ടാമത് ഒരാൾ നേരെ ഇരിക്കണം, ഇനി അയാൾ എന്താകണം? മോട്ടിവേറ്റഡ് ആകണം.
മോട്ടിവേറ്റഡ്.
വെറുതെ ഒരു ചെയറിൽ ഒരു കുട്ടി ഇരുന്നാൽ ആ കുട്ടിയെ നമുക്ക് നമ്മൾ എത്ര കൺവിൻസ് ചെയ്താലും ആ കുട്ടിയുടെ നൂറ് നമുക്ക് എടുക്കും, നമ്മൾ ആഗ്രഹിക്കാനേ പറ്റൂ. താൻ താങ്കൾ എന്തുകൊണ്ട് എനിക്ക് നൂറ് തരണില്ല, താങ്കൾ എന്തുകൊണ്ട് ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്നു? അദ്ദേഹത്തിനെ ഉയർത്തേണ്ടതും എനർജൈസ് ചെയ്യേണ്ടതും ആരുടെ ജോലിയാണ്? എൻ്റെ ടീമിൻ്റെയും ടിജൂസ് ഫാമിലിയുടെയും ജോലിയാണ്. ആണോ?
അതെ,
അങ്ങനെയാണെങ്കിൽ വെറുതെ ഒരാൾ ചെയറിലിരുന്നാൽ പോരാ. ടിജൂസിൻ്റെ അവർ ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കണം. അവർക്ക് നേടണമെന്നുള്ള ഗോൾ ഓറിയൻറ്റഡ് ആയിട്ട് അവരവരുടെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്ത് കിട്ടുള്ളൂ, റിസൾട്ട് കിട്ടുള്ളൂ. സ്വപ്നങ്ങളില്ലാത്തൊരാൾ എന്താ പറയണ്ടേ, അല്ലെങ്കിൽ ലക്ഷ്യമില്ലാത്തൊരാൾ കുട്ടിയാണെന്നാണ് പ്രഗത്ഭരായിട്ടുള്ള ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ട്, അവരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. ലക്ഷ്യമില്ലാത്തൊരാളും ഹൈ എനർജി ലെവൽ കീപ്പ് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ച് അവരവരുടെ നൂറ് ശതമാനം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഗോൾ ഇല്ലാത്ത ഒരാൾ കുട്ടിയാണെന്നാണ് പറയുന്നത്. ശരിക്കും ശ്രദ്ധിച്ച് സ്വാഭാവികം. അപ്പം നമ്മുടെ ക്ലാസ്സിൽ വരുന്ന മുഴുവൻ കുട്ടികൾക്ക് ഒരു ഗോൾ ഓറിയൻറ്റഡ് ആക്കണം. ആ ഗോളിലോട്ട് അവരെ നയിക്കണമെങ്കിൽ അവരുടെ മിഷൻ വിഷൻ ക്ലിയർ ആക്കണം. അങ്ങനെയാണ് നമ്മൾ മോട്ടിവേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ചില വീഡിയോസ് ഞാനും കാണാറുണ്ട്. എന്തിനാണ് മോട്ടിവേഷൻ ആവശ്യം? ഒരു മനുഷ്യൻ അവൻ്റെ ഗോൾ എത്തണമെങ്കിൽ അവനെ ആദ്യം എന്ത് ചെയ്യണം? മോട്ടിവേറ്റ് ചെയ്യണം, അവൻ്റെ ബോഡിയെ കൺട്രോൾ ചെയ്യണം. സോ യോഗ സെഷൻസ് ഉണ്ട്, മോട്ടിവേഷൻ സെഷൻ ഉണ്ട്, പിന്നെ നമുക്ക് പ്രെയർ സെഷൻ പോകുന്നുണ്ട്. പ്രെയർ ഇല്ലാതെ പറ്റില്ല. നമ്മളെ സൃഷ്ടിച്ചതാര്? ദൈവം തമ്പുരാനാണ്. ആ ദൈവം തമ്പുരാനെ കൂടെ പിടിക്കാതെ, എനിക്ക് തന്നതിനെല്ലാം നന്ദി പറയാതെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. എനിക്ക് എന്ത് കിട്ടിയോ അതിന് ഞാൻ എന്ത് പറയണം? നന്ദി പറയണം. അത്രയും നന്ദിയിൽ ഞാൻ മുന്നോട്ട് പോയാൽ മാത്രമേ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുകയുള്ളൂ. ആ നന്ദി പോകണമെങ്കിൽ ദൈവത്തെ കൂട്ടുപിടിക്കണം, ദൈവത്തോട് ചേരണം. അപ്പം അങ്ങനെ ഇനി കുറച്ചേറെ ടെക്നിക്സും എന്താ പറയണ കുറേയേറെ കാര്യങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ സെഷനിൽ പറഞ്ഞാൽ തീരില്ല. പക്ഷെ നമ്മളെല്ലാം ഇനിയുള്ള പോഡ്കാസ്റ്റിൽ ഓരോന്നോരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പോവാം.
ഓക്കെ,
ഓക്കെ, അതിനെക്കുറിച്ച് ചോദിക്കുമ്പം തന്നെ ഒരു കുട്ടിക്ക് ഇത് വേണ്ടതാണെന്ന് ഇത് കാണുന്ന ഒരാൾക്ക് മനസ്സിലാകണം. That's all.
നിങ്ങളുടെ കുറച്ചെങ്കിലും കൺസേൺസ് ഈ ഒരു സെഷനിൽ കവറപ്പ് ചെയ്യാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനിയും ഒരുപാട് കൺസേൺസ് നിങ്ങൾക്ക് ഉണ്ടാവുമെന്നറിയാം. അതെല്ലാം താഴെ കോമെന്റ് ചെയ്യുക. അടുത്ത സെഷനിൽ ഇതിനുള്ള ഉത്തരമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Till then, take care and bye.